Bigg Boss Malayalam season 7 ഹൗസിലുള്ള contestants ഏറ്റവും അധികം തന്നെ ആകാംക്ഷയോടെ കാത്തിരുന്നിട്ടുള്ള പണപ്പെട്ടി വീക്ക് അങ്ങനെ വന്നിരിക്കുകയാണ്. ഇത്തവണ നോക്കുവാണെങ്കിൽ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ബിഗ് ബോസ് ഇതിനെ സമീപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സീസണൊക്കെ നോക്കുവാണെങ്കിൽ നമുക്കറിയാം, ആദ്യം തന്നെ പണപ്പെട്ടി അവിടെ കൊണ്ട് 5 ലക്ഷം വെക്കുമ്പോൾ തന്നെ എടുത്തുകൊണ്ട് പോകുന്ന കണ്ടസ്റ്റൻസിനാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു സീസൺ 5-ലാണ് കുറച്ചുകൂടെയൊക്കെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. സീസൺ 4 നോക്കുവാണെങ്കിൽ അതുകൊണ്ട് വെച്ചിട്ട് പോലും എടുക്കാത്ത കണ്ടസ്റ്റൻസിനാണ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് ചെറിയ രീതിയിൽ തന്നെ പൈസ ഇറക്കുവാണെങ്കിൽ അവിടെ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. എന്തായാലും ഈ സീസണിലോട്ട് വരുന്ന സമയത്ത് അങ്ങനെ ഒരു രീതിയാണ് ഇവിടെ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരാണെങ്കിലും വിചാരിച്ചിട്ടുള്ളത്. കാരണം ആ രീതിയിൽ തന്നെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഒറ്റയടിക്ക് തന്നെ ഒരു കോണ്ടന്റ് നഷ്ടപ്പെടത്തില്ല. ഇതിപ്പോൾ ഗ്രാജ്വലി ഉള്ള കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് ഓരോരോ ടാസ്ക് ബേസ് ആയിട്ട് പോകുമ്പോഴത്തേക്ക് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനെ പതിയെ പതിയെ പറയുക അവരുടെ ഇഷ്ടങ്ങളും അല്ലെങ്കിൽ നമുക്ക് പ്രേക്ഷകർക്കാണെങ്കിലും പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് ആരാവാം കൂടുതൽ എടുക്കാൻ സാധ്യതയുള്ളത് എന്നുള്ളത്. എന്തായാലും ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നോക്കുവാണെങ്കിൽ എടുക്കാൻ കൂടുതൽ സാധ്യതയുള്ളതായിട്ട് നോക്കുവാണെങ്കിൽ ഒന്ന് ആദിലേനെ നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ നെവിനെ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇവരെല്ലാം തന്നെ പണപ്പട്ടിയിൽ ഒരു വലിയ കണ്ണ് വെച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാവാൻ നടക്കാൻ പോകുന്നത് എന്നുള്ളത്. എന്തായാലും ഇത്തവണ നോക്കുവാണെങ്കിൽ ആദ്യത്തെ ഗെയിമിൽ നെവിന് പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നതല്ല. കുറച്ച് പണങ്ങളൊക്കെ തന്നെ പൊട്ടിച്ച് പല ഭാഗങ്ങളിലേക്ക് വിടുന്നുണ്ട്. അത് മത്സരാർത്ഥികൾ പോയി പെറുക്കിയെടുക്കുക എന്നുള്ളതാണ് ടാസ്ക്. എന്തായാലും കുറച്ച് വെറൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാവാം ഇനി ലൈവിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത്.